2026 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾക്കെല്ലാം ശേഷം അർജന്റീന വീണ്ടും കളത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത്തവണ ഇന്റർനാഷണൽ ഫ്രണ്ട്ലി മത്സരങ്ങൾക്കാണ് അർജന്റീന കളത്തിലേക്ക് ഇറങ്ങുന്നത്. ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ വെനിസ്വേലയാണ് അർജന്റീനയുടെ എതിരാളികൾ. ഇന്നാണ് അർജന്റീന വെനിസ്വേല പോരാട്ടം നടക്കുന്നത്. ഫുട്ബോൾ ലോകം കൗതുകത്തോടു കൂടി തന്നെയാണ് ഈ പോരാട്ടത്തെ നോക്കിക്കാണുന്നത്. കാരണം പുതിയ പല താരങ്ങൾക്കും സ്ക്വാഡിൽ അവസരം നൽകിക്കൊണ്ടാണ് സ്കലോണി ഇത്തവണ ഇന്റർനാഷണൽ ഫ്രണ്ട്ലിക്കുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് തന്നെ അർജന്റീനയുടെ പല പുതുമുഖ താരങ്ങളെയും നമുക്ക് ഇന്നത്തെ മത്സരത്തിൽ ഗ്രൗണ്ടിൽ കാണാനാകും. സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ 5:30-നാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ഇനി വെനിസ്വേലക്കെതിരായുള്ള പോരാട്ടത്തിൽ ലിയോ മെസ്സി കളിക്കുമോ, മെസ്സി സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഉണ്ടാകുമോ എന്നെല്ലാമാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇതിനെക്കുറിച്ച് സ്കലോണി പറഞ്ഞതിങ്ങനെയാണ്: ഞങ്ങൾ ഇതിനെക്കുറിച്ച് മെസ്സിയോട് സംസാരിച്ചു. മെസ്സിയിൽ നിന്ന് കൃത്യമായ ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. നിലവിൽ വലിയ റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായേക്കില്ല. മെസ്സി ഫിറ്റാണെങ്കിൽ മാത്രമേ കളിക്കൂ എന്നാണ് ഇതിന് സ്കലോണിയുടെ വ്യക്തമായ ഉത്തരം. എന്നാൽ കഴിഞ്ഞ ദിവസം അർജന്റീന കളത്തിലിറങ്ങിയത് മെസ്സി ഇല്ലാതെയായിരുന്നു. പരിശീലന സെക്ഷനിൽ ഹൂലിയൻ അൽവരസും ലൗതാരോ മാർട്ടിനസുമാണ് അർജന്റീൻ മുന്നേറ്റങ്ങൾ നയിച്ചിരുന്നത്. പിന്നെ പല പുതുമുഖ താരങ്ങൾക്കും സ്കലോണി അവസരം നൽകിയേക്കുമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷേ ചിലപ്പോൾ ലിയോണൽ മെസ്സിയെ നമുക്ക് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ കാണാൻ സാധിച്ചേക്കില്ല. ചിലപ്പോൾ മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ മെസ്സി കളിക്കാനാണ് സാധ്യത. ചിലപ്പോൾ ഈ മത്സരം കളിക്കാതിരിക്കാനും സാധ്യതകൾ കൂടുതലാണ്. ഏതായാലും കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.